അവളുടെ മനസ്സിൽ ഒരു വേദനയുടെ നിഴൽ വീണ് കിടന്നിരുന്നു. ദേവിൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പുതിയ മുഖം അവളുടെ അനിശ്ചിതത്വത്തിൻ്റെ വിത്ത് പാകുകയാണോ എന്നൊരു തോന്നൽ അവളിൽ ശക്തമാക്കി. ഇന്ദു അകത്തേക്കൊന്ന് പാളി നോക്കിയപ്പോൾ അനുരാധ ദക്ഷയെയും ദേവാനന്ദിനെയും ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. ആ വീടിൻ്റെ ആഡംബരത്തിലേക്കൊക്കെയും ദക്ഷയുടെ കണ്ണുകൾ പരതി. പക്ഷേ വീണ്ടും അവൾ ദേവിനെ തന്നെ നോക്കി. ദക്ഷയ്ക്ക് സുഖം തന്നെയല്ലേ? താൻ കോഴ്സൊക്കെ കഴിഞ്ഞ് ഫാമിലി ബിസിനസ്സൊക്കെ ഏറ്റെടുത്തതായി അറിഞ്ഞിരുന്നു. അവളുടെ നോട്ടം കണ്ട് ദേവ് പുഞ്ചിരിയോടെ സംസാരിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയതും അവളുടെ ശ്വാസമൊന്ന് നിലച്ചതുപോലെ ദക്ഷ പിടച്ചു. നേരിൽ കാണാൻ ദേവ് ഒരുപാട് ഒരുപാട് സുന്ദരനാണ് എന്നവൾക്ക് തോന്നിയതും ദക്ഷയുടെ കണ്ണുകൾ വിടർന്നു. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതിലും സുന്ദരനായിരിക്കുന്നു. I'm fine. അവൾ ചിരിച്ചു. ചിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് അരുണിമ പടർന്നു. ദേവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം അവളിൽ തന്നെ തങ്ങി. ദേവ് പറഞ്ഞത് ശരിയാണ്. എൻ്റെ മകളായതുകൊണ്ട് പറയുകയല്ല കേട്ടോ. എൻ്റെ ബിസിനസ്സൊക്കെ ഇവളാണ് നന്നായി കൈകാര്യം ചെയ്യുന്നത്. നല്ല തലയാണിവൾക്ക്. അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനുമില്ല. ദേവ് നോക്കുന്നത് കണ്ടപ്പോൾ ശങ്കർ പെട്ടെന്ന് കയറി പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്ന ഈ മിടുക്കിയെയാണ് ഞാൻ അനുരാധയ്ക്ക് മരുമകളായി നൽകാൻ പോകുന്നത് എന്നോർക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അഭിമാനത്തോടെ ശങ്കർ മകളെ ചേർത്ത് പിടിച്ചപ്പോൾ ദക്ഷ നാണം കലർന്ന ചിരിയോടെ പിന്നെയും മുഖം കുനിച്ചു. മോളിപ്പോൾ നൃത്തം ചെയ്യാറുണ്ടോ? ഉവാൻറ്റി, പ്രാക്ടീസൊന്നും മുടക്കാറില്ല. ബിസിനസ്സിൻ്റെ കൂടെ അതും നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അവൾ ചെറിയൊരു മന്ദഹാസത്തോടെ മറുപടി നൽകി. അവളുടെ ശബ്ദം സുന്ദരമായ സംഗീത തരംഗം പോലെ അവിടെ മുഴങ്ങിക്കേട്ടു. അനുരാധയുടെ കണ്ണുകളിൽ സംതൃപ്തിയുടെ തിളക്കം തെളിഞ്ഞു. നീ എന്താ ദേവ് ഒന്നും പറയാത്തത്? ദക്ഷ ഒരു മികച്ച ഡാൻസറാണെന്ന് നിനക്കറിയാമല്ലോ അല്ലേ? അനുരാധ ദേവിനെ നോക്കി. എനിക്കറിയാം. ഞാൻ ദക്ഷയുടെ ചില പെർഫോമൻസൊക്കെ കാണാറുണ്ട് ഇൻസ്റ്റാ റീൽസൊക്കെ ആയിട്ട്. She is a good performer. ദേവിൽ നിന്ന് കിട്ടിയ ആ അഭിനന്ദനത്തിൽ ദക്ഷയുടെ മുഖം ഒന്നുകൂടി വിടർന്നു. അകലെ വാതിലിൻ്റെ പിറകിൽ നിന്ന് ഇന്ദു നിശബ്ദമായി എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ദേവും ദക്ഷയും തമ്മിലുള്ള ആ പരിചയം പുതുക്കൽ അവളുടെ മനസ്സിൽ ഒരു വേദനയായി അടിഞ്ഞു. അകത്തേക്കുള്ള വാതിലിൻ്റെ അരികിൽ നിൽക്കെ അനുരാധയുടെ ശബ്ദം വീണ്ടും ഇന്ദു കേട്ടു. ദേവ്, നീ ദക്ഷയെ എല്ലായിടത്തുമൊക്കെ ചുറ്റിക്കാണിക്ക്. ഞാൻ അപ്പോഴേക്കും ശങ്കർ സാറിനുള്ള ടീ എടുക്കട്ടെ. അനുരാധ അവർക്ക് സംസാരിക്കാനുള്ള ഇടമൊരുക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ പറഞ്ഞത്. അതുകൂടി കേട്ടതോടെ ഇനിയൊന്നും കേൾക്കാൻ ശക്തിയില്ലെന്നതുപോലെ ഇന്ദു പിന്നോട്ട് തിരിഞ്ഞു നടന്നു. ഗാർഡന്റെ നടുവിലെ സ്വിങ്ങിലേക്ക് നടക്കുന്ന വഴിയിൽ നിലത്ത് തളം കെട്ടിക്കിടന്നിരുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് അവളുടെ കാലുകളിലേക്ക് അരിച്ചിറങ്ങി. പക്ഷേ ആ തണുപ്പിന് പോലും അവളുടെ ഹൃദയത്തിലെ ചൂടിനെ ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല.
അവളുടെ മനസ്സ് മുഴുവനും ഒരേയൊരു ചിന്തയിലായിരുന്നു. ദേവ് മറ്റൊരാൾക്ക് സ്വന്തമാകാൻ പോകുന്നു എന്ന വേദനിപ്പിക്കുന്ന ആ ചിന്ത അവളെ കാർന്നു തിന്നു. ദേവ് ദക്ഷയുമായി പോയത് അവൻ്റെ തന്നെ മുറിയിലേക്കാണ്. വിവാഹം ഏറെക്കുറെ ഉറപ്പിച്ചു വെച്ചെങ്കിലും ആ പെൺകുട്ടിയെ അടുത്തറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്തത് അവനിൽ സങ്കോചം നിറച്ചിരുന്നു. ദേവിൻ്റെ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ദക്ഷയുടെ കണ്ണുകൾ അവിടുത്തെ ഭിത്തികളിലൂടെ അലഞ്ഞു. മേശമേൽ നിരത്തിവെച്ച പുസ്തകങ്ങൾ, ടേബിളിൽ വെച്ചിരുന്ന ലാപ്ടോപ്പും ഫ്ലവർ വേസും ജാലകത്തിൽ വെച്ചിരുന്ന ചെറിയ ബോൺസായി ചെടിയും എല്ലാം തന്നെ അവളുടെ ശ്രദ്ധയെ ആകർഷിച്ചു. ആ മുറി അത്രയും ഭംഗിയോടെയും വൃത്തിയോടെയും അവൻ കൈകാര്യം ചെയ്തിരുന്നു എന്ന് അവൾ ഓർത്തു. ഇഷ്ടമായോ ഈ മുറി? എന്ത് സംസാരിച്ചു തുടങ്ങണം എന്ന സങ്കോചത്തിൽ ദേവ് ശാന്തമായ സ്വരത്തിൽ ദക്ഷയോട് ചോദിച്ചു. അതെ, എനിക്ക് ഈ മുറി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ടേക്ക് കടന്നപ്പോൾ തന്നെ മനസ്സിന് ഒരു ശാന്തത തോന്നുന്നുണ്ട്. ഈ മുറി എന്ത് ഭംഗിയായാണ് ദേവ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ദക്ഷ മന്ദഹാസത്തോടെ മറുപടി നൽകി. ദേവ് ചിരിച്ചു. അയ്യോ, ഇതൊന്നും എൻ്റെ പണിയല്ല കേട്ടോ. ഇതൊക്കെ ഇന്ദു ചെയ്യുന്നതാണ്. ഞാൻ ജോലി തിരക്കൊക്കെ കാരണം ഈ മുറി ആകെയും അലങ്കോലമാക്കി ഇടാറാണ് പതിവ്. ഇങ്ങനെ മുറി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റൊക്കെയും ഇന്ദുവിനാണ്. വളരെയധികം ഉത്സാഹത്തോടെ ദേവ് ഇന്ദുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ നിമിഷം ദക്ഷയുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് തങ്ങി. മൃദുവായ ചിരിയും ആഴമുള്ള കണ്ണുകളും തന്നെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ അവൾക്ക് തോന്നിയെങ്കിലും ഇന്ദുവിനെ പറ്റിയുള്ള ആ പരാമർശം അവൾക്ക് സഹിച്ചില്ല. തങ്ങൾ വന്നപ്പോൾ പൂന്തോട്ടം നനച്ചുകൊണ്ടിരുന്ന ആ സുന്ദരിയായ പെൺകുട്ടിയെ അവളും ഓർത്തിരുന്നു. ഒരു ചമയങ്ങളും കൂടാതെ എത്ര മനോഹരിയാണ് ഇന്ദു എന്ന് അസൂയയോടെ ആയിരുന്നു ദക്ഷ ചിന്തിച്ചത്. ശരിക്കും അവർ ആരാ ഇവിടുത്തെ സെർവൻ്റാണോ? ദക്ഷ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. ദേവിൻ്റെ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. ഏയ്, ഇന്ദു ഇവിടുത്തെ ഒരു പ്രധാന ആളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവൾ. അത് പറയാനാണെങ്കിൽ കുറേയുണ്ട്, മറ്റൊരിക്കൽ പറയാം. ദേവിൻ്റെ മറുപടി ദക്ഷയെ ഒട്ടും തന്നെ തൃപ്തിയാക്കിയില്ല. എങ്കിലും അവൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ദക്ഷ തന്നെയാണ് സംസാരത്തിന് മുൻകൈയെടുത്തത്. അവൾ എന്തൊക്കെയോ ചോദിച്ചു. ദേവ് മറുപടി പറയുകയും ചെയ്തു. പക്ഷേ ഇന്ദുവിനെക്കുറിച്ച് പിന്നീടവൾ പരാമർശിച്ചില്ല. അനുരാധ ദേവാനന്ദിനുള്ള ചായയും എടുത്തുകൊടുത്ത് കയ്യിൽ ദക്ഷയ്ക്കും ദേവിനും കൂടിയുള്ള ചായ ഒരു ട്രേയിൽ വെച്ച് അവരുടെ മുറിയിലേക്ക് നടന്നപ്പോൾ എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് അകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. ദേവിൻ്റെ മുഖത്ത് തെളിയുന്ന മാറ്റം കാണുമ്പോൾ അവരുടെ മനസ്സുണർന്നു. ആനന്ദത്തിൻ്റെ ഒരു കിരണം ഹൃദയത്തെ സ്പർശിച്ച് കടന്നുപോയി. താൻ ആഗ്രഹിച്ചിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നവർക്ക് തോന്നി.
ദാ മക്കളെ, ഇനി ചായ കുടിച്ചുകൊണ്ട് സംസാരിക്ക് കേട്ടോ. അനുരാധ അവർക്ക് ചായ കൊടുത്തു. ശേഷം പിന്നെയും അവർക്ക് സ്വകാര്യത നൽകി. വാതിൽ മെല്ലെ ചാരിക്കൊണ്ട് ഉടൻ തന്നെ അവിടം വിട്ടു. വാതിൽ അടഞ്ഞതോടെ ഒരു നിമിഷത്തെ നിശബ്ദത ഇരുവരുടെയും ഇടയിൽ പടർന്നു. ദക്ഷ അല്പം മുന്നോട്ട് നടന്നു. ദേവിന് പെയിന്റിങ് ഇഷ്ടമാണോ? മുറി നിറയെ ഉണ്ടല്ലോ കുറേയേറെ പെയിന്റിങ്ങുകൾ. അവൾ ചുമരിൽ തൂങ്ങിയിരുന്ന ഒരു ചിത്രത്തിലേക്ക് കണ്ണു കാണിച്ചുകൊണ്ട് ദേവിനോട് ചോദിച്ചു. അതെ, പെയിന്റിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ദക്ഷ. ആ ചിത്രം ഞാൻ തന്നെയാണ് വരച്ചത്, ദേവ് മറുപടി നൽകി. ദക്ഷയുടെ മുഖത്ത് അത്ഭുതം തെളിഞ്ഞു. സത്യമാണോ ദേവ്? വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കഴിവ് കൂടി ദേവിനുണ്ടല്ലേ? ബിസിനസ്സിൽ മാത്രമല്ല അപ്പോൾ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. ദക്ഷ അവൻ വരച്ച ആ പെയിന്റിങ് ഒന്ന് തൊട്ടു നോക്കി പറഞ്ഞപ്പോൾ ദേവൊന്ന് ചിരിച്ചു. അവളുടെ കണ്ണുകൾ ദേവിന്റെ പുഞ്ചിരിയുടെ മാസ്മരികതയിൽ മയങ്ങിപ്പോയി. ആ നിമിഷം അവൾ ചിന്തിച്ചത് എന്തു തന്നെയായാലും ഈ ബന്ധത്തിൽ നിന്നും താൻ പിന്മാറാൻ പോകുന്നില്ലെന്നായിരുന്നു. വാക്കുകൾക്കപ്പുറം എന്തോ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ബന്ധം ദേവിനോട് ഉണ്ടെന്ന് തോന്നിപ്പോകുന്നു. പുറത്ത് സിങ്ങിന് സമീപം ആ ഇരുമ്പ് കമ്പികളിൽ പിടിമുറുക്കി നിൽക്കുകയായിരുന്നു ഇന്ദു. അവളുടെ കൈകൾ മെല്ലെ വിറകൊണ്ടു. അവിടെ ദേവും ദക്ഷയും നിൽക്കുന്നതിൽ നിന്നും ഏറെ ദൂരെയായിട്ട് പോലും അവൾക്ക് അവരുടെ പൊട്ടിച്ചിരികൾ കാതിലേക്ക് ഇരിച്ചെത്തുന്നു എന്ന് തോന്നി. അവൾ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു. തൻ്റെ ഭാവമാറ്റം അവളിൽ അതിശയമുണ്ടാക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ കണ്ണുനീർ തുള്ളികൾ തുളുമ്പി വീഴാൻ അവൾ അനുവദിച്ചില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ അദ്ദേഹത്തിന് ആരുമല്ല. പക്ഷേ അദ്ദേഹം മറ്റൊരു പെണ്ണിന് സ്വന്തമാകുന്നു എന്നറിയുമ്പോൾ ഇങ്ങനെ ഹൃദയം വേദനിക്കുന്നത് എന്തിനാണ്? മനസ്സിൽ ഒരു വിങ്ങലോടെ ഇന്ദു ആ ഊഞ്ഞാലിലേക്കിരുന്നു. അർഹതയില്ലെന്ന് അറിഞ്ഞിട്ട് പോലും താൻ എന്തിനാണ് ദേവിനെ സ്നേഹിക്കുന്നത്? താൻ പ്രണയിക്കുന്നു എന്നറിഞ്ഞാൽ അദ്ദേഹം തന്നെ വെറുത്തുപോകും. ആ ഓർമ്മയിൽ പോലും അവൾ നടുങ്ങി വിറച്ചു. ഇതേ സമയം വരുൺ തൻ്റെ കിടക്കയിൽ ഒരു നഗ്നസുന്ദരിയുടെ മാദകമേനി തഴുകുകയായിരുന്നു. അവളുടെ ശരീരം ആസ്വദിക്കുമ്പോൾ പോലും അവനിൽ ഇന്ദുവിൻ്റെ ഓർമ്മ വന്നു നിറഞ്ഞു. അവൻ്റെ രക്തം തിളച്ചുകൊണ്ടിരുന്നു. കിടക്കയിൽ മറ്റൊരു പെണ്ണുമൊത്ത് രമിക്കുമ്പോൾ പോലും വരുണിൻ്റെ മനസ്സിൽ ഇന്ദുവിൻ്റെ സുന്ദരരൂപം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. വരുണിൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിൽ ഒരാളായ അർജുൻ്റെ ഭാര്യയായിരുന്നു പ്രിയ. അവൻ്റെ മൃഗീയമായുള്ള രീതികളിൽ പണ്ടേ അവൾ പൂർണ്ണമായും അനുരക്തയായി കഴിഞ്ഞതാണ്. പ്രിയയുടെ നഗ്നമായ മാദകമേനിയിൽ കൈകൾ ഞെരിച്ചു പിടിച്ചുകൊണ്ട് വരുൺ അവളിലേക്ക് ചേക്കേറുമ്പോൾ അവൾ വിവശയായി അവനെ ചേർത്ത് പിടിച്ചു. ഒടുവിൽ വരുൺ തളർന്ന് അവളുടെ കഴുത്തിൽ മുഖം ചായ്ച്ച് വീണുപോയി. പ്രിയ സംതൃപ്തിയോടെ കണ്ണുകൾ അടച്ച് അവൻ്റെ മുടിയിഴകൾ തഴുകി.
മുറിയിൽ മങ്ങിയ വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വരുൺ കട്ടിലിൽ പകുതി നഗ്നനായ നിലയിൽ എന്തോ ആലോചിച്ചു കൊണ്ടിരുന്നു. പ്രിയ മെല്ലെ എഴുന്നേറ്റിരുന്നപ്പോൾ അവൻ തല ഉയർത്തി നോക്കി. എന്തു പറ്റി? ഇന്ന് നിനക്ക് വലിയ ആലോചനകളാണല്ലോ. എന്താ കാര്യം? ഏയ് ഒന്നുമില്ല. കാര്യങ്ങൾ എന്തായി? നിന്റെ ഒളിച്ചോടിപ്പോയ ഭാര്യ തിരിച്ചു വരുവോ? പ്രിയ ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ ചെറുതായി പരിഹാസം തുളുമ്പിയിരുന്നു. അവൾ വരും, ഇല്ലെങ്കിൽ ഞാൻ അവളെ വരുത്തും, വരുൺ ദേഷ്യത്തിൽ പറഞ്ഞു. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നീ എന്തിനാ അവളുടെ പിന്നാലെ നടക്കുന്നത്? ഇത്രയും വിഷമിക്കാൻ അവൾ അപ്സരസൊന്നുമല്ലല്ലോ. വരുണിന്റെ കണ്ണുകൾ ചുവന്നു വന്നു. എനിക്കവൾ അപ്സരസ് തന്നെയാണ്. എന്നും ഞാൻ എൻ്റെ കിടക്കയിലിട്ട് ആകെ ഉടച്ച് തേനൂറ്റി കുടിച്ചിരുന്ന അപ്സരസ്. അതിൻ്റെ സുഖമൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവളെ എനിക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല. അതിന് നീ എന്തിനാ ഇത്രയും വിഷമിക്കുന്നത്? വരുണിന്റെ മുഖം ചുവന്നു വരുന്നത് കണ്ട് പ്രിയ അവനെ തണുപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. അവൾ എവിടേക്കും ഓടിപ്പോകില്ലല്ലോ. നോക്ക് പ്രിയ, അവൾ അവിടെ ഒരുത്തനോടൊപ്പം അഴിഞ്ഞാടുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ സഹിച്ചിരിക്കണം എന്നാണോ നീ പറയുന്നത്? വരുൺ പല്ലുഞെരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ദുവും ദേവും കൂടി നിൽക്കുന്ന ഫോട്ടോസിലേക്കും വീഡിയോസിലേക്കും പ്രിയ കൗതുകത്തോടെ നോക്കി. ദേവിൽ നിന്ന് കണ്ണുകളെടുക്കാൻ അവൾക്ക് തോന്നിയില്ല. ഇവൻ വളരെ സുന്ദരനാണല്ലോ. ഇങ്ങനെയൊരുവനെ കണ്ടാൽ ഏത് പെണ്ണാണ് വിടാത്തത്? എന്തായാലും ഇവൾ നന്നായി സുഖിക്കുന്നുണ്ടാവും. അത് കേട്ട് വരുണിന്റെ മുഖം മുറുകി വരുന്നതും കണ്ണുകൾ രക്തമയം ആകുന്നതും പ്രിയ കണ്ടു. ഇവനെ നിനക്കിഷ്ടമായി അല്ലേ? വരുൺ അവളെ വീണ്ടും കിടക്കയിലേക്ക് തള്ളിയപ്പോൾ പ്രിയയുടെ മുടിയിഴകൾ തലയിണയിലേക്ക് ചിതറി വീണു. ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവളത് പൂർണ്ണമാക്കിയില്ല. വരുൺ അത് ശ്രദ്ധിച്ചു. പക്ഷേ ഇവൻ ഫോട്ടോയിൽ കണ്ടിട്ട് സുന്ദരനാണല്ലോ. നിന്റെ ഭാര്യ ഉറപ്പായും വീണിട്ടുണ്ട്. ദേവിനോട് തനിക്ക് തോന്നിയ അഭിനിവേശം മറച്ച് പ്രിയ പറഞ്ഞത് കേൾക്കെ വരുണിന്റെ മുഖം അല്പം കടുപ്പമായി. അവനൊന്ന് മൂളി. പ്രിയ, അർജുന് ഡൽഹിയിലേക്ക് ചേക്കേറാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് കേൾക്കുന്നു. നീ അവൻ്റെ ഒപ്പം പോയാൽ എന്നെ മറക്കുമോ? പിന്നെ നമ്മുടെ മീറ്റിങ്ങുകൾ കുറയുമല്ലോ. അവളുടെ കണങ്കാലുകൾ തൻ്റെ പാദങ്ങളാൽ ഞെരിക്കെ അവൻ പറഞ്ഞു. ഒപ്പം അവളുടെ നിതംബത്തിൽ അവൻ്റെ കൈകൾ ഇഴയുകയും ചെയ്തു. ഹാ! പ്രിയ ഒന്ന് പുളഞ്ഞു. പറയടി, നീ എന്നെ മറക്കുവോ? അവളുടെ താടിക്ക് കുത്തിപ്പിടിച്ച് ചുണ്ടുകൾ തഴുകിയവൻ ചോദിച്ചു. വരുൺ, ഇതെന്ത് ചോദ്യമാണ്? ഞാൻ നിന്നെ മറക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എനിക്ക് നിന്നെയും വേണം, അവനെയും വേണം. പ്രിയ അവൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് വശ്യമായി പറഞ്ഞു. അവനെ എന്തിനാണ് നിനക്ക് ആ നിർഗുണനെ? അവനെ കൊണ്ടൊന്നിനും കൊള്ളാഞ്ഞിട്ടല്ലേ നീ എന്നെ തേടി വരുന്നത്? അവൻ വളരെ കാമാണ്, അല്ലാതെ അവനിൽ വേറൊരു പ്രശ്നവുമില്ല. നിന്നെ പോലെയല്ല അവൻ. ഒരു പെണ്ണിനോട് വളരെ ജെന്റിലായിട്ടാണ് ഇടപെടുന്നത്. ഒരു സാധാരണ പെണ്ണിന് അവൻ മതി. പക്ഷേ എനിക്കത് പോരല്ലോ. പ്രിയ ചിരിച്ചു.